നമുക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ളൊരു വാക്കാണ് മാതാ പിതാ ഗുരു ദൈവം. സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വ്യക്തിയിൽ ഈ പറഞ്ഞ മാതാവും പിതാവും ഗുരുവും ദൈവവും ഇല്ലെങ്കിൽ അവരുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഒരവസ്ഥ നമ്മൾക്കുണ്ടെങ്കിൽ നിരന്തരം രണ്ട് പേരും പരസ്പരം രോഗികളാവുക എന്നുള്ളതല്ലാതെ വേറെ അവിടെ യാതൊരു തരത്തിലുള്ള പ്രയോജനവും ആ അസോസിയേഷൻ വെച്ചിട്ടുണ്ടാവാൻ പോണില്ല. കാരണം സ്വന്തം മാതാപിതാക്കളാണെങ്കിലും അവരിലുള്ള ആ ഗുരുവിനെയും ആ ദൈവത്തെയും അവർ തിരിച്ചറിഞ്ഞിട്ടില്ല. മറ്റ് പല ദൈവങ്ങൾക്കും അല്ലെങ്കിൽ മറ്റ് ഗുരുക്കന്മാർക്കുമാണ് അവർ സ്ഥാനം കൊടുക്കുന്നതെങ്കിൽ ഒരിക്കലും അവരുടെ കണ്ണിൻ്റെ കാഴ്ചയോ കാതിൻ്റെ കേൾവിയോ അല്ലെങ്കിൽ അവരുടെ ശരീരം പ്രവർത്തിക്കാനുള്ള കാരണത്തെ ഒരിക്കലും അവരറിയാൻ പോണില്ല. കാരണം മറ്റു പലരും പറഞ്ഞേൽപ്പിച്ച അല്ലെങ്കിൽ അടിച്ചേൽപ്പിച്ച തീരുമാനങ്ങളിലൂടെ അവരുടെ ശരീരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ ഈ പുറമേയുള്ള ഗുരുവും ദൈവവും ഉണ്ടാക്കി എന്നുള്ള ഒരു വിശ്വാസത്തിൽ മാത്രം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇമാജിനേഷൻ, ഒരു സങ്കല്പത്തിലൂടെ മാത്രമേ അവർക്ക് സഞ്ചരിക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് നമ്മൾ അസോസിയേറ്റ് ചെയ്യുമ്പം നമ്മൾ പോലും അറിയാതെ നിരന്തരം നമ്മൾ പലതിൻ്റെയും വിക്റ്റിമായി പോകും. അങ്ങനെ നമ്മൾ ചെയ്തതും ചെയ്യാത്തതുമായ കുറ്റത്തിൻ്റെ ഭാരം പേറിയിട്ടാണ് ഇന്ന് ഓരോ മനുഷ്യനും മറ്റുള്ളതിൻ്റെ വിക്റ്റിമായിട്ട് കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ മറ്റൊരാളുടെ പ്രസൻസിൽ അവനവനെ മാനേജ് ചെയ്യാൻ പറ്റാതെ ആ ബന്ധം നിലനിർത്താൻ വേണ്ടിയിട്ട് ഓരോ വ്യക്തികളും ശ്വാസം മുട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊന്ന് പരിശോധിക്കുക, ഇത്രയും കാലത്തെ ജീവിതത്തിൽ നമ്മളുടെ അറിവിൽ അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ വന്ന പല മാറ്റങ്ങളും മാറിപ്പോയപ്പോഴും നമ്മളിൽ മാറ്റമില്ലാതെ തുടർന്ന് നമ്മളിലുള്ള ആ ദൈവിക ശക്തിയല്ലാതെ നിങ്ങളെ ഇത്രയും കാലം സംരക്ഷിക്കാൻ ഏതെങ്കിലും ഒരു മാതാവിനോ പിതാവിനോ ഗുരുവിനോ ദൈവത്തിനോ സാധിച്ചിട്ടുണ്ടോ? ഒരിക്കലും സാധിച്ചിട്ടില്ല. കാരണം അവർക്ക് നമ്മൾ കൊടുത്ത സ്ഥാനമാണത്. ആ സ്ഥാനം നമ്മൾ കൊടുത്തതിൻ്റെ പേരിൽ ചില നല്ല വാക്കുകൾ അവർ പറയുമ്പോൾ ഓക്കെ, നമുക്കൊരു ടെമ്പററി ആശ്വാസം മാത്രമേ കിട്ടുള്ളൂ. ആ ടെമ്പററി ആശ്വാസത്തിൻ്റെ പുറകിൽ അവരുമായിട്ട് നമ്മളൊരു ബന്ധമുണ്ടാക്കി കഴിഞ്ഞാൽ സത്യത്തിൽ രണ്ട് കൂട്ടരും നരകത്തിലാണ്. പക്ഷെ ഒരിക്കലും അത് അംഗീകരിക്കാൻ അവരുടെയോ നമ്മളുടെയോ അഹങ്കാരം ഒരു തരത്തിലും സമ്മതിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു വ്യക്തിയിൽ മാതാവും പിതാവും ഗുരുവും ദൈവവും ആ ഫുൾ ഫ്ലോ കറക്റ്റായാൽ മാത്രമേ ഈ ശരീരം ഏതവസ്ഥയിൽ നിന്ന് രൂപം കൊണ്ടെന്നും ഈ ശരീരം എങ്ങനെയാണ് പ്രവർത്തിക്കണതെന്നും ഇത് പ്രവർത്തിക്കാനുള്ള കാരണം ഈ ചുറ്റുപാടുള്ള അവസ്ഥ വളരെ കുറഞ്ഞ ശതമാനം മാത്രമേ ഉള്ളൂ എന്നും അതിനേക്കാൾ അപ്പുറം നമുക്കാർക്കും വിലയിരുത്താൻ പറ്റാത്തതും നമ്മളിൽ അഹങ്കാരത്തിൻ്റെ കണിക എത്രത്തോളം കുറച്ച് കൊണ്ടുവരാൻ സാധിക്കുമ്പം മാത്രം അനുഭവിക്കാൻ സാധിക്കുന്നതുമായ ഒരു ശക്തി നമ്മളിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയില്ല, അല്ലാത്ത അങ്ങനെ അറിയുന്ന ആളുകളുമായിട്ടല്ല നമ്മുടെ സമ്പർക്കമെങ്കിൽ നമ്മൾക്ക് ഇവരുടെ ശരീരവുമായിട്ട് അല്ലെങ്കിൽ ഇവരുടെ ഈ ശാരീരിക ബന്ധത്തിൽ നമ്മൾ ഏർപ്പെട്ട അവസ്ഥയിലുള്ള ആ ഒരു അനുഭവത്തിൽ നമ്മൾ നിരന്തരം നമ്മൾ നമ്മളെ ടോർച്ചർ ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ അവരുടെ ആ ഇംപ്രഷൻ വെച്ചിട്ട് നമ്മൾ നമ്മളെ തന്നെ ജയിലിലിടും. പിന്നെ ഈ അറ്റാച്ച്മെൻ്റ് ഒന്നും മാറാൻ പറ്റൂല. കാരണം ഇവരില്ലെങ്കിൽ എന്ത് സംഭവിക്കും? കാരണം ഇതിലൂടെയുള്ള ഒരു അനുഭവം മാത്രമേ നമ്മുടെ ശരീരത്തിന് കിട്ടിയിട്ടുള്ളൂ. മറിച്ച് ചിന്തിക്കാൻ പോലും നമ്മളെ പറ്റാത്ത വിധം ചെറുപ്പത്തിൽ ഈ കാര്യങ്ങൾ ഈ സമൂഹം നമ്മളിലേക്ക് നിരന്തരം അടിപ്പിച്ചേൽപ്പിച്ച ഈ വസ്തുതയിൽ നിന്ന് നമുക്ക് മാറാൻ പറ്റൂല. ഇപ്പോൾ കുട്ടികളെ സംബന്ധിച്ച് നമ്മൾ ചില അറിവുകൾ അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പം അവരിലൊരു ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. എന്തിന്? റിയാലിറ്റിയെ സെൻസ് ചെയ്യാൻ. ഓ, ഈ പറയണതിൽ ഒരു ശരിയുണ്ടോയെന്ന് പരിശോധിക്കാനോ, ഓ അങ്ങനെ ഒരു കാര്യമുണ്ടെന്നുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് ഫീൽ അവരിൽ നോർമലി വരും. അത് നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റാണ്. പക്ഷേ ഒരു വിശ്വാസത്തിലോ അല്ലെങ്കിൽ പുറത്തുള്ള ഒരു മതവിഭാഗത്തിനും ഒരു ദൈവത്തിനും ഒരു ഗുരുവിനും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അങ്ങനെ ചിന്തിക്കാൻ പോലും സാധിക്കില്ല. ഇത് പറയുന്ന ആൾക്കാരെ നിഷേധിയും ഭ്രാന്തനുമാക്കി മാറ്റുക എന്നല്ലാതെ അവരനുഭവിക്കണ എല്ലാ കഷ്ടപ്പാടും ദൈവത്തിൻ്റെ അടുത്തുനിന്ന് കിട്ടിയതാണെന്നും പറഞ്ഞ് മരിച്ചു കഴിഞ്ഞിട്ടുള്ള ഒരു സ്വർഗത്തിനും വേണ്ടിയിട്ട് അവരിപ്പോഴും അവരുടെ ജീവിതം നരകമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മരിച്ചു കഴിഞ്ഞാലും ഈ ചെയ്ത പ്രവൃത്തിയുടെ പേരിൽ അവർക്ക് നരകമേ കിട്ടാനുള്ളൂ. മനസ്സിലായോ? കാരണം സ്വന്തം കൂടെയുള്ളവരുമായിട്ട് സം അവരുടെ കണ്ണിൻ്റെ കാഴ്ചയിൽ ആ വ്യക്തി അവരുമായിട്ട് സ്നേഹത്തിലിരിക്കുമ്പോഴും മറ്റ് പലരുടെയും റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പ്രകാരം അവരെ നോക്കാൻ വേണ്ടിയിട്ട് അവരുപയോഗിക്കുന്ന അവരുടെ കണ്ണും അവരുടെ മൂക്കും അവരുടെ നാക്കും എന്തിനു വേണ്ടിയിട്ടാണ്? കാരണം ഇങ്ങനെയുള്ള ഒരു ഗുരുവിൻ്റെ മതത്തിൽ നിന്ന് കഴിഞ്ഞാൽ ചുറ്റുപാടും കുറേ ആൾക്കാർ അവർക്ക് കാണാൻ പറ്റുന്നത്. സത്യത്തിൽ ഈ കുറേ ആളുകളാണ്, ഈ ഭൂരിപക്ഷമാണ് എല്ലാവരുടെയും നാശം. കാരണം ഒരു തെറ്റ് ഒരാൾ ചെയ്യുമ്പോൾ അത് വലിയ തെറ്റ്, പതിനായിരം ആൾക്കാർ ഒരുമിച്ച് ആ തെറ്റ് ചെയ്യുമ്പം അതിനെ ശരിയാക്കണ ഒരവസ്ഥയിൽ നമ്മൾ ശ്രദ്ധിച്ചു നോക്കുക. ഒരിക്കൽ പോലും ഒരു ശരിയും തെറ്റുമല്ലാതെ പ്രവർത്തിക്കണ നമ്മുടെ ഉള്ളിൽ നിരന്തരം ഇനി ശരിയില്ല, തെറ്റില്ല, അതിന് യാതൊരു കുറ്റമില്ല, യാതൊരു പ്രോബ്ലംസുമില്ല, അത് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ചില തോന്നിവാസങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ചില തീരുമാനങ്ങൾ നമുക്ക് പറയാൻ പോലും സാധിക്കണത്. പക്ഷെ അവിടേക്ക് ആർക്കും ശ്രദ്ധിക്കാൻ പറ്റണില്ല, അവിടേക്ക് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. പറയണത് എന്താ? അത് നിരന്തരം നടന്നോളും. ഇപ്പം നമ്മൾ ഒരു എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ്റെ ഭാഗം പറയണത്, ആ എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ അവിടെ ആ ഒരു സ്പേസ്, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ക്ഷമിക്കുക എന്ന് പറയുന്നത്, സത്യത്തിൽ ക്ഷമ എന്ന് പറഞ്ഞാൽ നമ്മളോടൊരാൾ എന്തെങ്കിലും പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ പുറത്ത് ചാടാനുള്ള ഒരാവേശത്തെ നമ്മൾ അടക്കി നിർത്തുന്നതല്ല ക്ഷമ. കാരണം നമ്മൾ ആ പറയുന്ന വ്യക്തിക്ക് ഇപ്പം അത് പറഞ്ഞേ പറ്റുള്ളൂ എന്നുള്ള ആ തിരിച്ചറിവ് നമ്മൾക്കുണ്ടായിട്ട് നമ്മൾ അവിടെ ഓക്കെ റിലാക്സ് ചെയ്ത്, കാരണം എനിക്ക് അവിടെ ഒന്നും ചെയ്യാനില്ല, അയാൾ പറയണത് ജസ്റ്റ് അയാൾക്ക് എവിടുന്നോ കിട്ടി അയാളുടെ അണ്ടർസ്റ്റാൻഡിങ് ആണെന്ന് മനസ്സിലാക്കി നമ്മൾ ആ ഫ്രീ സ്പേസിനെ നമ്മൾ യൂസ് ചെയ്യുമ്പം നമുക്ക് കിട്ടുന്ന ക്ലാരിറ്റിയാണ് അവിടെ ആ ക്ഷമ എന്ന് പറയുന്നത്. അല്ലാതെ ക്ഷമ എന്ന് പറയുന്ന ഒരു വാക്ക് പോലും ഇല്ല, മനസ്സിലായ? അപ്പം എത്രത്തോളം നമ്മളെ നമ്മൾ ബാലൻസ് ചെയ്തുകൊണ്ട് പോകുമ്പം നമ്മുടെ അറിവിനെ നമുക്ക് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഓക്കെ ഈ പറയുന്ന കാര്യങ്ങളൊന്നും എന്നെ ബാധിക്കാതെ എന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. ആ അവസ്ഥയുമായിട്ട് ഞാൻ കണക്റ്റ് ആവുന്ന ഒരു ഭാഗമാണ്. അല്ലെങ്കിൽ നോക്കുക, ഈ നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന അറിവുകൾ, നമ്മുടെ ഭയം അല്ലെങ്കിൽ ദേഷ്യം, വാശി, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വെച്ച് നമ്മളെ ബോഡിയിലേക്ക് നമ്മൾ അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന ഈ പ്രതിപ്രവർത്തനങ്ങളുടെ ഇരയായിട്ട് നമ്മൾ മാറുമ്പം നമ്മൾ ആരുടെ മുന്നിൽ സമ്മതിച്ചില്ലെങ്കിലും അവനവൻ്റെ മുമ്പിൽ സമ്മതിച്ചേ പറ്റുള്ളൂ. എന്ത്, എനിക്ക് പേടിയാണ് എന്നുള്ളത്. മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ ആളായിട്ട് നിൽക്കുമ്പോഴും നമ്മുടെ ഉള്ളിൽ ഭയമാണെന്നുള്ള വിവരം നമ്മൾ സമ്മതിച്ചില്ലെങ്കിലും അത് നമ്മുടെ ചില പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് പുറത്തേക്ക് അത് കാണാൻ സാധിക്കും. ഇനി കാണാൻ സാധിക്കണില്ല, നിങ്ങൾക്കത് കാണിക്കാതെ നിങ്ങളെ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്, നിങ്ങളെ തന്നെ മാനിപ്പുലേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് അത്തരത്തിലുള്ള ചില വിഡ്ഢികളുടെ മുന്നിൽ മാത്രമാണ്. ഓ, ഞാൻ ഭയങ്കര സുഖത്തിലാണ്, എനിക്ക് ഒരുപാട് അറിവുണ്ട്, എൻ്റെ ബാങ്കിൽ ഒരുപാട് പൈസ ഉണ്ട്, എനിക്ക് ഒരുപാട് സ്ഥലമുണ്ട്, അല്ലെങ്കിൽ സ്വത്തുണ്ട്, എൻ്റെ കൂടെ പതിനായിരം ആൾക്കാരുണ്ട്. ഇല്ല, നടക്കില്ല. കാരണം ഇത് പ്രവർത്തിക്കാനുള്ള കാരണവുമായിട്ട് നിങ്ങളുടെ ബന്ധം അത് എത്ര മാത്രമുണ്ടെന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. അത് വെച്ച് മറ്റൊരാളുമായിട്ട് നിങ്ങൾ ചെയ്യുന്ന അസോസിയേഷൻ അത് മാത്രമേ ഈ ലൈഫിൽ നിലനിൽക്കുള്ളൂ. അത് മാത്രമേ നിങ്ങളെയും ഈ ലൈഫിൻ്റെ കൂടെ നിലനിർത്തുള്ളൂ. വേറെ ഒന്നുമില്ല. That's it.